السلام عليكم ورحمه الله وبركاته حديث بدنم رسول الله صلى الله عليه وسلم يتوم ورضيض بسم الله الرحمن الرحيم الحمد لله رب العالمين والصلاه والسلام على رسوله الامين وعلى اله وصحبه اجمعين عن انس رضي الله عنه قال كان

വഫിൽ ഹസനത്തം ആഹ് അദാബന്നാർ എന്ന ദ ആയിരുന്നു മഹാനായ റസൂൽഹി സുല്ലാഹു അലഹി വസ്ലമയുടെ കൂടെ എല്ലാ സമയത്തും ഉണ്ടായിരുന്ന റസൂൽ സല്ലാ അലൈഹി സ്വലമയുടെ പ്രിയപ്പെട്ട സേവകനാണ് സുഹൃത്താണ് മഹാനായ അനസ് അലി അള്ളാഹു താലാഅൻഹു പ്രവാചകൻ റസൂൽ കരീം സല്ലു അലൈഹി സ്വലമയുടെ ജീവിതത്തിലെ ഓരോ സംഭവങ്ങളെയും അദ്ദേഹം കൂടെയുണ്ടായ പത്ത് വർഷം കൃത്യമായി ഒപ്പിയെടുത്തിട്ടുണ്ട് അള്ളാഹുവിൻ്റെ പ്രവാചകൻ ഏറ്റവും അധികം പ്രാർത്ഥനയിൽ വർദ്ധിപ്പിച്ചിരുന്നത് എന്താണ് എന്ന് റസൂൽ സല്ല അലി വല്ലമയുടെ കൂടെ ഏറെ സഹവസിച്ച ഈ സ്വഹാബി പറയുന്നത് വിശുദ്ധ ഊർഹാനിലെ സൂറത്തുൽ ബക്റയിലെ ഇരുന്നൂറ്റി ഒന്നാമത്തെ ആയത്തിൻ്റെ ഭാഗമായ റബ്ബന ആത്തിന ഫിതുയാ ഹസന വഫി ആഹ് ഹസനഅത്തം ബനാർ എന്ന പ്രാർത്ഥനയാണ് പ്രവാചകൻ ഏറ്റവും അധികം പ്രാർത്ഥിച്ചത് എന്നാണ് അതിന്റെ അർത്ഥം ഞങ്ങളുടെ നാഥ ആത്തിന ഞങ്ങൾക്ക് നീ തരേണമേ തെരയണമേ ഫിതുണമേൽ ഹസന നന്മ പ്രദാനം ചെയ്യണമേ വക്കിന ഞങ്ങളെ രക്ഷിക്കണമേ അതാപൻ ആർ നരക ശിക്ഷയിൽ നിന്ന് എന്ന പ്രാർത്ഥനയാണ് ഈ പ്രാർത്ഥന ഇഹലോകവും പരലോകവും ഒക്കെ ഉൾ വരുന്ന വളരെ പ്രധാനപ്പെട്ട പ്രാർത്ഥനയാണ് ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവൻ നാളെ പരലോകത്ത് സ്വർഗം നേടാൻ ഇടയാക്കുന്ന അതിനുവേണ്ടി ജീവിക്കേണ്ട ഇടമാണ് ഈ ദുനിയാവ് ഇവിടുത്തെ ജീവിതമാണ് സ്വർഗമാണോ നരകമാണോ രക്ഷയാണോ ശിക്ഷയാണോ എന്നെല്ലാം തീരുമാനിക്കുക അവിടെ ആ ദുനിയാവിൽ തീർച്ചയായിട്ടും നന്മ വേണം സൗഭാഗ്യം വേണം അനുഗ്രഹങ്ങൾ വേണം എല്ലാ അർത്ഥത്തിലും നല്ല ജീവിതം വേണം അതേ സമയത്ത് ദുനിയാവിൽ സന്തോഷ സമാധാനങ്ങൾ ഉണ്ടായാൽ മാത്രം പോരാ അതിലപ്പുറം പരലോകത്ത് എപ്പോഴും തീരാവുന്ന ക്ഷണികമായ ഈ ദുനിയാവിനപ്പുറം നാളെ പരലോകത്ത് തീരാത്ത ആ ലോകത്ത് ആ ജീവിതത്തിൽ ഹസനത്ത് നന്മയുണ്ടാവണം അങ്ങനെ ഇഹലോകത്തും പരലോകത്തും നന്മയുണ്ടാവാനുള്ള മഹത്തരമായ പ്രാർത്ഥന അതോടൊപ്പം ഭക്തി മാധാപന്മാർ നരക ശിക്ഷയിൽ നിന്നും രക്ഷപ്പെടുക എന്നത് വിശ്വാസിയുടെ ഏറ്റവും വലിയ സ്വപ്നമാണ് ആ നരക ശിക്ഷയിൽ നിന്നുമുള്ള രക്ഷ തേടിയുള്ള പ്രാർത്ഥന അങ്ങനെ മൂന്ന് ഭാഗങ്ങളുള്ള ദുനിയാവിൽ നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ആഹ്റത്തിൽ നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന നരകത്തിൽ നിന്നും രക്ഷപ്പെടുത്താൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന വളരെ ശ്രേഷ്ഠമായ പ്രാർത്ഥനയാണിത് വിശുദ്ധ ഖുർഹാനിലെ ആയത്തുമാണ് ആ അർത്ഥത്തിൽ ആയത്ത് എന്ന രൂപത്തിൽ മനസ്സിൽ നെയ്യത്ത് വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ അതിന്റെ പ്രതിഫലം കൂടി കൂടുതലായി ലഭിക്കാനിടയാക്കുന്ന പ്രാർത്ഥന കൂടിയാണ് ഇത് വളരെ സമഗ്രമായ പ്രാർത്ഥനയുമാണ് അള്ളാഹുവിലൂടെ അടിയുറച്ച വിശ്വാസം അവന്റെ മാർഗത്തിൽ ഉറച്ചു നിൽക്കൽ ദുനിയാവിൽ കിട്ടുന്ന കുറേ കാര്യങ്ങൾ നല്ല വീട് നല്ല വാഹനം നല്ല ജോലി നല്ല കുടുംബം അള്ളാഹുവി അനുസരിക്കാൻ കഴിയുന്ന അതിനുള്ള തൗഫ്യത്ത് ഇതെല്ലാം ദുനിയാവിലുള്ള ഹസനത്തിൽപ്പെട്ടതാണ് സ്വർഗം ലഭിക്കൽ നരകത്തിൽ നിന്നുള്ള രക്ഷ അതുപോലെ തന്നെ വളരെ പെട്ടെന്നുള്ള വിചാരണ വലത് കയ്യിൽ ഗ്രന്ഥം ലഭിക്കൽ ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും ആഹാരത്തിലെ പെട്ടതാണ് എല്ലാ നന്മകളും നേടിയെടുക്കാൻ അള്ളാഹോട് പ്രാർത്ഥിക്കുന്ന വളരെ അർത്ഥവത്തായ വളരെ പ്രസക്തമായ പ്രാർത്ഥന എന്ന നിലക്ക് അള്ളാഹുവിന്റെ റസൂൽ മുഹമ്മദ് മുസ്തഫ മുസ്ഫ സല്ലിസ്ലം ഏറ്റവും അധികം പ്രാർത്ഥിച്ച പ്രാർത്ഥന എന്ന നിലക്ക് നമ്മുടെ ജീവിതത്തിലും നമ്മുടെ കുടുംബാംഗങ്ങളുടെ ജീവിതത്തിലും ഏറ്റവും ഉണ്ടാകേണ്ട പ്രാർത്ഥനയാണ് നമ്മുടെ മക്കളെ നിരന്തരം പഠിപ്പിക്കേണ്ട പ്രാർത്ഥനയാണ് അള്ളാഹു അനുഗ്രഹിക്കും